എല്ലാവർക്കും നമസ്കാരം. FOOD SAFETY OFFICER ഏഴാമത്തെ ബാച്ച് ഓഗസ്റ്റ് 15 ആരംഭിക്കുന്നു. കഴിഞ്ഞ ജൂലൈ അവസാനമാണ് നമ്മൾ ആറാമത്തെ ബാച്ച് അനൗൺസ് ചെയ്തത്. നമ്മളൊരു 100 കുട്ടികളെയാണ് ഒരു ബാച്ചിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ മൈക്രോബയോളജിസ്റ്റ് എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ മിക്കവാറുള്ള എല്ലാ കുട്ടികളും മൈക്രോബയോളജിസ്റ്റ് എക്സാം കഴിഞ്ഞ എല്ലാ കുട്ടികളും തന്നെ FOOD SAFTY OFFICER, ഏകദേശം എല്ലാവരും തന്നെ ഫുഡ് സേഫ്റ്റി ഓഫീസ് ജോയിൻ ചെയ്തു. അത് കംപ്ലീറ്റ് ആയി. ഇനി അപ്പം പുതിയ അത്രയും വീണ്ടും കുട്ടികൾ അതിനകത്ത് ജോയിൻ ചെയ്യിക്കുന്നത് മോശമായതുകൊണ്ട് തന്നെ ഞങ്ങൾ പുതിയ ബാച്ച്, ഏഴാമത്തെ ബാച്ച് ഓഗസ്റ്റ് 15 ആരംഭിക്കുകയാണ്. അവർക്ക് പുതിയ സ്റ്റഡി പ്ലാൻ ആയിരിക്കും, കുറച്ചുകൂടെ ടൈറ്റ് ആക്കിക്കൊണ്ട് ഒരു പുതിയ സ്റ്റഡി പ്ലാൻ ആയിരിക്കും നൽകുന്നത്. ടൈറ്റ് മീൻസ് കൂടുതൽ ടോപ്പിക്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു പുതിയ സ്റ്റഡി പ്ലാൻ ആയിരിക്കും ഏഴാമത്തെ ബാച്ച് നൽകാൻ പോകുന്നത്. ഓഗസ്റ്റ് 15 ആരംഭിക്കും. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുക. ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ പോലും അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റഡി പ്ലാൻ, വെറുതെ റെക്കോർഡ് ക്ലാസ് മാത്രമല്ല, record class, live class, exams. ഞങ്ങളുടെ പാറ്റേൺ പറയാം. ഒരു ടോപ്പിക്ക്, ഇപ്പം മൈക്രോബയോളജിയിലെ മൈക്രോസ്കോപ്പ് എന്ന ടോപ്പിക്ക്, അതിന് ആദ്യം റെക്കോർഡ് ക്ലാസ് നൽകും, ശേഷം അതിൻ്റെ പരീക്ഷ, ശേഷം അതിൻ്റെ live question discussion. Live question discussion ഇടയ്ക്ക് നിങ്ങൾ ഡൗട്ടുകൾ ചോദിക്കാം, മനസ്സിലാവാത്ത കാര്യങ്ങൾ ചോദിക്കാം. ഇങ്ങനൊരു പാറ്റേണാണ് ഫോളോ ചെയ്യുന്നത്. ചില സ്ഥാപനം റെക്കോർഡ് ക്ലാസ് മാത്രമേ ഉള്ളൂ, ചിലപ്പോൾ ലൈവ് മാത്രമേ ഉള്ളൂ. ഇവിടെ അങ്ങനല്ല, റെക്കോർഡ് ക്ലാസ് കൊണ്ട്, ലൈവ് ക്ലാസ് കൊണ്ട്, ലൈവ് ഇൻ്ററാക്റ്റീവ് ക്ലാസ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന, ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. നിങ്ങൾക്കും ജോയിൻ ചെയ്യാം ഞങ്ങളുടെ ഏഴാമത്തെ ബാച്ചിൽ. ഉറപ്പാണ്, നിങ്ങൾ ഞങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് നന്നായി പഠിച്ച് ഫോളോ ചെയ്ത് പോയാൽ ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, ഓഗസ്റ്റ് 15 ഏഴാമത്തെ ബാച്ച്, വെറും 3500 രൂപ. എക്സാം വരെ ക്ലാസ് കിട്ടുന്നതായിരിക്കും. എക്സാം വരെ ക്ലാസ് കിട്ടുന്നതായിരിക്കും. വെറും 3500 നിങ്ങൾക്ക് പഠിച്ചു പോകാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.